യാരും പാക്കലേ.
ஒரு நிமிஷம்
ഇവിടെ സൗണ്ട് എവിടെ നിന്ന് വരുന്നത്?
നല്ല അഭിനയം കേട്ടാ ചന്ദ്ര.
ഏ
കൊള്ളാം കൊള്ളാം, അഭിനയം കൊള്ളാം.
அப்பா ஒரு நிமிஷம்பா.
ആ
ആ, പക്ഷേ ഇത്
அப்பா ஐடி சொல்லுப்பா, ஐடி சொல்லு.
ആ സൂര്യ ഇപ്പൊ ID 234.
உனக்காக பண்ண. அப்பா ஐடி சொல்லு. இரு, 945.
ഏതാ തള്ളച്ചി? ഹലോ
ഈ തള്ളേന്റെ വണ്ടി ഇടിച്ചിറക്കാവേ.
എടാ ഇതെന്തോന്നത്?
ഇടിക്കണേ.
ഇതെന്തോന്നടാ?
ഏത്
அப்பா எங்கா?
945 കാന്താരിയാ?
நான் பண்ணப்பா உனக்காக. நான் ஏற்கனவே ஒரு பிஸ்னஸ் முடிச்சேன் 1000.
എടാ
இப்போ சும்மா இருந்ததா அதான் உன் கையில கொடுத்தேன்.
എടാ
உனக்கு யூஸ் ஆகும்பா.
945. സത്യം പറയടാ, നീ ഇത് മോട്ടിച്ചല്ലേ?
அப்புறம்
ഇത് മോട്ടിച്ചല്ലേ
நான் என்ன பண்ணப்பா, இந்த கார் உனக்காக கிஃப்ட்டுப்பா.
നീ?
எப்படி இருக்குன்னு சொல்லு.
അടിക്കില്ല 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 നീക അടിക്കില്ല അടിക്കില്ല അടിക്കില്ലേ.
അളിയന്റെ കൊച്ചിനെ ഞാൻ അടിക്കും.
அப்பா இந்த கார் உனக்காக தான்
എടാ അവൻ 945 കാന്താരി എന്ന്.
സൂര്യ കൊടുത്തോ കൊടുത്തോ, അപ്പന് കൊടുത്തോ അത്?
வாங்கினேன். ஆ
കാന്താരി കാന്താരി എനിക്ക് വേണ്ടി വാങ്ങിയായിരുന്നാ? അല്ല കാന്തല്ല,
அப்பா நான் பண்ணப்பா, என் கையால பண்ண.
നിന്റെ കയ്യാലല്ലേ?
ஆமா.
ഇതിന്റെ പുറകെ എനിക്ക് വേറെ പണിയൊന്നും വരത്തില്ലായിരിക്കും അല്ലേ?
அப்படின்னா
ഞാൻ ഉണ്ടല്ലോ ചന്ദ്ര, എന്തിനാ നീ പേടിക്കണം?
കയ്യാല്
അവന്
ഇതാരാ?
കാന്താരിയാ.
കൂട്ടിന് ഞാനില്ലേ?
എടി നീ എവിടെയായിരുന്നു? അമ്പത്തൂരിന്റെ എവിടെ പോയേ?
അമ്പത്തൂരിന്റെ കൂടെ അവന്റെ അച്ഛനെ കാണാൻ.
ആഹാ, എന്നിട്ട്?
அப்பா இந்த கார் உனக்காக தான் கிஃப்ட்.
കണ്ടില്ല, നിനക്കില്ലാത്തതുപോലെ അവനും ഇല്ല. അതൊരു മിഥ്യയായിരുന്നു.
ஐயோ வந்துட்டான்.
അതെ നിന്റെ അച്ഛൻ.
എല്ലാരും മനസ്സിലാക്കി.
അല്ല അല്ല അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ എലിയുടെ അച്ഛന്റെ പേരൊന്ന് പറ കേക്കട്ടെ.
എനിക്ക് അച്ഛനില്ലല്ലോ.
ആ അപ്പൊ നീ തന്തയില്ലാത്തവളാണ്.
அப்பா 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 உனக்காக தான் இந்த காரை கிஃப்ட் வாங்கினப்பா.
അതെ,
അതെ, എന്നിട്ടാണ് നീ എന്നെ പറയണല്ലേ?
വാവക്കുട്ടിയോ?
അത് പിന്നെ പറയാലോ, അച്ഛനില്ലാത്ത ഞങ്ങൾക്ക്
அப்பா
മനസ്സിലായില്ല വാക്കുട്ടി, എന്നെ മാറ്റം.
തിരിച്ചു പറയാലോ, നിനക്ക് പറയാലോ, എന്നെ പറയാലോ. അപ്പൊ ഈക്വൽ ആയില്ലേടാ?
ഇത് ഇത് എവിടെ നിങ്ങൾ എവിടെയായിരുന്നു എല്ലാരും കൂടി?
സന്തോഷമല്ലേ അപ്പൊ നിനക്ക്?
നിങ്ങൾ എല്ലാരും കൂടി ട്രിപ്പ് പോയിക്കായിരുന്നാ?
ചന്ദ്ര, ഞാനും സൂര്യയും നിനക്ക് വേണ്ടി കഴിഞ്ഞ ഒരു ആഴ്ചയായി ഇത്രയും കാന്താരി ഉണ്ടാക്കുമായിരുന്നു.
മാമനെടുത്തതൊക്കെ അതെല്ലാം മാമനെടുത്തിട്ടാ.
തള്ളേ.
അലീന പറഞ്ഞിട്ട് പോയതാ നിനക്ക് തരണോന്ന്.
ഇന്നത് വെക്കണ.
എന്നിട്ട്
ആ
ஆ வை.
അവനാണെങ്കില കണ്ട പെണ്ണുങ്ങളുടെ പുറകെ എന്നെ ഹോസ്റ്റേജ് ആക്കുന്നു പറഞ്ഞിട്ട് ഓടി
വെക്ക വെക്ക, തുറക്ക്
എടി
എടുക്കണ്.
തുറക്ക് തുറക്ക്.
അയ്യോ കുത്തു മാറിയേ. നില്ലടി. നീ അനാവശ്യം പറഞ്ഞോണ്ടല്ലോ. ചത്തില്ലേടി, രക്ഷപ്പെട്ടല്ലേ നീ? എന്റെ കൈ കിട്ടും കേട്ടാ, കേട്ടാ, എന്റെ കൈ കിട്ടും, വന്ന് കേറല്ലേ. ആ
இல்ல இல்ல டாடி அப்பாகிட்ட கொடுத்துட்டேன். அப்பாகிட்ட வாங்கிக்கோ.
എടാ മാമന് വലിക്കാൻ കുറച്ച് സാധനം എന്താ?
ആ
റബ്ബർ ബാൻഡ് റബ്ബർ ബാൻഡ്
സൂര്യ
സൂര്യ
റബ്ബർ ബാൻഡ് ഇടാൻ.
സൂര്യ,
நாளைக்கு நாளைக்கு ரெடி பண்ணி தரேன்.
സൂര്യ സൂര്യ, ഇന്ന് എത്ര പേരെ പറ്റിച്ചു?
சொல்லுப்பா. அப்பா ஸ்டாக் இன்னொரு 1000 இருக்குப்பா.
എനിക്കിട്ടോ എനിക്കിട്ടോ.
ഓക്കെ, എത്ര പേരെ കൊന്നു?
ആ കിട്ടി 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 കിട്ടി.
நான் யாருமே சாவடிக்கலப்பா.
ഓക്കെ,
ആ
ഒരു ഇങ്ങോട്ടാ.
എന്തൊരു ചോദ്യമാളിയോ.
എത്ര കൊല കട്ടു?
കൊല കക്കാനാ.
கொலை கட்டுமா
ആ
വാഴക്കൊല വാഴക്കൊല.
പറ. വാഴക്കൊല വാഴക്കൊല.
വേറൊരു കാര്യമുണ്ട് ചന്ദ്ര.
அப்பா இங்க பாருப்பா. பெரியம்மா அதை சொல்லு பெரியம்மா,
സൂര്യ പറയട്ടെ.
ആ ആ
காசு கொடுத்து சொல்லு.
എന്തിന്?
ചന്ദ്ര, ഇന്നലെ ആ കുറ്റിക്കാട്ടി വെച്ച് ഈ പിഴച്ചിറക്കാൻ നിന്റെ തനി സ്വഭാവം ദാ ഈ പെണ്ണിനോട് കാണിച്ചു.
ആ
സത്യം, ഞാനും കണ്ടു.
ഇത് എന്തിനാണ്
അവളെ കയറി പിടിച്ചു.
പിടിച്ചു.
അതിന്റെ ട്രോമയിലാണ് ഈ പെണ്ണിപ്പോ.
അതെ.
എന്നെ ചുണ്ടുകുട്ടി
അളിയാ? എത്ര
കണ്ടോ, ചുരുണ്ട് കുട്ടിയെ.
അശോ, കണ്ട.
വയസ്സുണ്ട് അളിയവന്? അളിയന്റെ കുഴപ്പം.
പിടിയവനെ നീക, പിടിയാ നീക, പിടിയവനെ.
ചാച്ചിക്കാനെ
എന്ത്?
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. പിടിയവനെ, പിടിയവനെ, പിടിയവനെ. കൊച്ചു പിള്ളേർത്താ.
എളി എന്തിനാ അളി എന്തിന് അളി ഇതാ
ഞാൻ തടി, ഞാൻ തടി
പോയി പറ ചന്ദ്ര.
അളി ഒരു സംശയമില്ല, കുറ്റി തന്തേക്കാൾ മോശം, സത്യം തന്തേക്കാൾ മോശം.
തന്തേക്കാൾ മോശം. പിടി ഈ എടാ
പിഴച്ചെറുക്കൻ.
എന്നെ കേറി പിടിച്ച്,
അപരാധി മോനെ.
அப்பா அப்பா தெரியாம பண்ணிட்டப்பா, கூப்பிட்டாதப்பா.
ഒരു മിനിറ്റ് ചന്ദ്ര, ചന്ദ്ര നീ ആ പറ.
ബാബക്കുട്ടി എന്തൊക്കെ ചെയ്ത്?
ഇവ എന്നെ കേറി പിടിച്ച്
വാവുകുട്ടിക്ക് കേക്ക പറയാനുള്ളതൊക്കെ നീ കേക്കണം കേട്ടോ.
ആ വാക്കുട്ടി പറ.
അളിയ കൊച്ചല്ലേ, കൊച്ചല്ലേ വിട്ടേക്ക്.
കാട്ടി.
ചുമ്മാ ചുമ്മാ.
அப்பா தெரியாம பண்ணிட்டப்பா.
അളിയ കൊച്ചല്ലേ വിട്ടേക്കളയാ വിട്ടേക്ക്.
പറ വാക്കുട്ടി, പറ വാക്കുട്ടി, സൊല്ല്. ഇവ എന്നെ പണ്ണ.
ഇവ എന്നെ കേറി പിടിച്ചിട്ട്
ആ
എന്നിട്ട് കാട്ടിക്കൊണ്ടിട്ട്
ആ
ഉമ്മ വെച്ചെന്നാ.
ശ്ശോ.
എടാ തന്തയ്ക്ക് എവിടെ എവിടെ?
அப்பா அப்பா
അളിയ കൊച്ചല്ലേ കുസൃതി, അളിയ കുസൃതി അളിയ.
അല്ല എവിടെ? എടാ എവിടെ?
ഈ പ്രായത്തില് അളിയ എന്താ ചെയ്യുന്നു പറയണേ കണ്ടല്ല മോനെ, മോന്റെ അച്ഛൻ ഈ പ്രായത്തില് ഇതിലും തറയായിരുന്നു, മനസ്സിലായില്ലേ?
അയ്യേ, കണ്ടോ കണ്ടോ കണ്ടോ.
തന്തേക്കാൾ മോശം, തന്തേക്കാൾ മോശം.
ഇപ്പോഴും അതെ.
തന്തേക്കാൾ മോശം.
സോറി പറടാ, സോറി പറടാ കൊച്ചിന്, സോറി പറടാ, സോറി പറടാ.
അത് കഴിഞ്ഞിട്ട്
சாரி பூரி
അത് കഴിഞ്ഞിട്ട്
ആ സോറി പോ
குப்பத்தொட்டிலாடி
ശ്ശോ.
അളിയാ, അത് കേക്ക്, അവനെ സോറി കേക്ക്, അവനെ സോറി കേക്കളിയാ. എവിടെ അവൻ?
സോറി പൂറി ഇതൊക്കെ. എടാ പൊലയാടി, എടാ.
அப்பா ஆடி பூரி குப்பத்தொட்டிலாடி வந்தவாடி வராகிட்டு போடி.
എന്തൊക്കെയോ.
അത് കഴിഞ്ഞിട്ട്
ആ
എന്തിനു പഠിപ്പിച്ച് കൊടുത്തേക്കുന്നവന്?
அப்பா நான் யார்கிட்ட வேணாலும் சாரி கேட்பேன், இவகிட்டலாம் கேட்க முடியாது.
പേട്ടറൊക്കെ ചെന്നിറക്കെ അടിച്ചു മരല മരല മരല.
அப்பா சாரிப்பா.
ആ കുട്ടി പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് എന്റെ അടുത്തൊന്ന് ചോദിക്കോ, കാട്ടി പോകുന്നുണ്ടോ വരുന്നുണ്ടോന്നോ
சாரிப்பா, நீ எதுவும் பண்ணிடாதப்பா.
കാട്ടി
அப்பா
വരുന്നുണ്ടോന്നോ.
വീണ്ടും കാട്ടി പോ വരുന്നുണ്ടെന്നാ.
ആ
നിന്റെ അച്ഛന്റെ കുഴിമാടം പോണ്ടല്ലടാ നീ ഇടയ്ക്കിടെ കാട്ടി പോണേ നായിന്റെ മോനെ.
അതെന്താന്നറിയാമോ?
എവിടെ അവൻ?
അതിന്റെ മോനെ കറക്റ്റാ.
അത് കറക്റ്റ്. ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ.
അത് കറക്റ്റ്, അത് കറക്റ്റ് അളിയാ, അത് കറക്റ്റ്.
ആ
ഇതിന്റെ സാക്ഷി വഹിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
നീ എന്തൊക്കെ ഉണ്ട്?
ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയിട്ട് കുറെ നാളായി.
കൊറേ നാളെ
അലീന ഇല്ലാത്തപ്പോ പല പെണ്ണുങ്ങളുടെയും പുറകെ നടന്ന് എന്നെ ഹോസ്റ്റേജ് ആക്കുക, എന്നെ ഹോസ്റ്റേജ് ആക്കാന്ന് പറഞ്ഞിട്ട് ഓടി നടക്കുന്ന നീ ഇവനെ നന്നാക്കാനുള്ള അർഹത
അല്ല, അതല്ല, അത് നമ്മള് റോബറിക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാണ്.
സത്യം സത്യം.
അതാണ് അങ്ങനെ പറഞ്ഞത്.
അയ്യോ
ചർച്ചയായിട്ട് കളിക്കേണ്ടതല്ലേ.
അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ചെറുക്കൻ ഈ പെണ്ണിന്റെ അടുത്ത് പറയാണ്, ഇനി മുതൽ നീ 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 എന്നെ മാമാന്ന് വിളിക്കണം,
ആ
മാമ.
മാമാ പൊണ്ണെന്ന്, മാമാ പൊണ്ണ്.
മാമാനെ വിളിച്ചാ മതിയെന്ന്
എടാ
ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ നീ ഉടനെ
പറഞ്ഞേ.
அப்பா
തന്നെ ഒരു
മാമനാ, എടാ പേട്ടുകാർക്കാ നീ വളർന്നോടാ നീ അതിന്.
അളിയ അവൻ വലുതായി വരുമല്ലോ അളിയാ, അത് വിട്ടുകൊട അളിയാ, വിട്ടുകൊളി വലുതായി.
அப்பா அப்பா மொரே மொரே கூப்பிட்டு
നീ
ഇല്ല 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 കുട്ടി, ഇല്ല ഇല്ല എലി വാവക്കുട്ടി ട്രീസ, ഒരു സെക്കൻഡ് സമയം എന്താ എനിക്ക്.
சொன்னப்பா தெரியாம.
ഇങ്ങോട്ട് വാടാ ചൂപ്പ, ഇങ്ങ് വാ. നീക വാ, നീക വാ, നീക വാ, നീകന് വാ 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 വാ. നിക്കറൂടാ നിക്കർ ഊടാ,
ക്ഷമിച്ചു വിട്, അളിയ ക്ഷമിച്ചു വിട്.
அப்பா சமைச்சிருப்பா சமைச்சிருப்பா.
നിക്കർ ഊടാ, നിക്കർ ഊടാ, നിക്കർ ഊടാ,
എടാ അച്ഛൻ പറഞ്ഞ കേക്ക് മോനെ,
அப்பா
ഊരി നിക്കർ ഊരി. നീ ഇന്ന് നിന്നെ ചുക്കാമണിയെ വെട്ടുമല്ല.
അച്ഛൻ പറഞ്ഞ കേക്ക്.
ഊടാ നിക്കറ്,
சமைச்சிருப்பா
അളിയ അളിയ അതൊക്കെ ഭാവിയിൽ ആവശ്യമുള്ളതാണ് അളിയ.
നിക്കർ ഊടാ. ഇല്ല ഇല്ല ഇല്ല.
சமைச்சிருப்பா
എടാ എടാ
നമ്മളൊരു
சமைச்சிருப்பா அப்பா சமைச்சிருப்பா
ഈ നീക ഈ പ്രായത്തിലൊക്കെ
അളിയ അത് ഈ പ്രായത്തിലൊക്കെ ഇതൊക്കെ
சமைச்சிருப்பா.
എന്തിനാ സമ ചുക്കാമണി കുത്തി കറക്കാൻ?
ഉണ്ടാവും, നമുക്ക് ക്ഷമിച്ചു വിടണം.
നിന്നത് കുത്തി കറക്കാനല്ല പറഞ്ഞ ചുക്കാമണി. ഇങ്ങോട്ട് നീട്ടിയാടാ ഇങ്ങോട്ട്.
அப்பா அப்பா வெட்டாதப்பா வெட்டாதப்பா அப்பா.
അല്ലെ അല്ലെ വിട്ടേ കളിയെ, നമ്മൾ ഈ ദേഷ്യത്തിൽ വെട്ടിക്കളഞ്ഞ അവന് ഭാവിയിൽ എന്ത് ചെയ്യും അവൻ?
அப்பா நான் என்ன
അല്ലെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ അതിനെ പറ്റി? ചിന്തിച്ചു നോക്കളിയാ, പാവം പയ്യൻ.
அப்பா ஒன்னொரு
നിനക്ക് ഇത്ര കെയറിങ് ആവാൻ
ഇല്ലടാ മോനെ, ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, മാമനുണ്ട് മാമനുണ്ട്, ഇല്ല ഇല്ല.
அப்பா நான் வாவா சீரியஸா லவ் பண்றப்பா. உனக்கு எண்ணி இன்னொரு 5 வருஷத்துல குழந்தை குத்துறேன், கவலைப்படாத. உன்னை தாத்தா தாத்தான்னு கூப்பிடுவாங்க, நான் கவலைப்படாத.
തത്തേന്നാ?
ஆ
അവൻ പറഞ്ഞ മനസ്സിലായില്ലേ
അവൻ എന്തിനാ പറഞ്ഞ? ഒന്ന് പറ, ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താണ്.
അളിയ? അളിയന് പെറ്റ് അവൻ 2-3 മാസത്തിനുള്ളിൽ ഒരു കൊച്ചിനുണ്ടാക്കി അളിയന്റെ കൈ തരും.
வேணாம் வேணாம் வேணாம்.
അളിയനെ മാമ അപ്പുപ്പാന്ന് വിളിക്കുമെന്ന് മനസ്സിലായില്ലേ?
சொல்லாத சொல்லாத. ஐயோ.
നീട്ടി വേടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് നീട്ടി വേടാ, നീട്ടി വേടാ, ഇങ്ങോട്ട് നീട്ടി വേടാ, ഇങ്ങോട്ട്
വെട്ടിക്കള വെട്ടിക്കള വെട്ടിക്കള. നമുക്ക് ചീത്ത ചീത്ത
அப்பா அப்பா
നീട്ടി വേടാ.
ചീത്ത
നിക്കറൂടാ,
அடே அப்பா
പേരുണ്ട്.
നിക്കറൂ, നിക്കറൂടാ, ഊറാ, നിക്കറൂടാ,
அப்பா அப்பா நான் சொல்றது கேளுப்பா.
ഞാൻ പിടിക്കണം പിടിക്കണം.
அப்பா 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 ஒரு நிமிஷம் அப்பா அப்பா ஒரே நிமிஷம்.
ഊറടാ, ഊറടാ, നിക്കറൂടാ.
அதாவது முத்தம் கொடுத்தா குழந்தை பிறக்கும்னு சொன்னாங்கப்பா, அதனாலதான்ப்பா அவளை கூட்டு போய் முத்தம் கொடுத்தா.
അമ്പത്തൂര് വന്നാ?
அவள்கிட்டயே கேளு.
அப்படியொന്നും பிறக்காதடா தம்பி, மாம சொல்லித்தரேன் எப்படி குழந்தை பிறக்கும்.
ചുമ്മാരി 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 ചുമ്മാരി.
അതെ പിള്ളേർക്ക് ഇതൊന്നും അറിയില്ല, പറഞ്ഞു കൊടുക്കണ്ടേ?
எப்படி
ഏ
വാവക്കുട്ടിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന്. വാവക്കുട്ടിക്ക്
ആ പറ വാക്കുട്ടി,
അതെ പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണ എപ്പടിന്ന് ചോദിക്കണവൻ.
ചന്ദ്രൻ മാമ,
വാക്കുട്ടി പറ.
മാമ എന്റെ ഉടുപ്പ് കീറി മാമ.
ഈ കാമപ്രാന്തനാണല്ലോ അളിയ.
ഇത് പുതിയ ഉടുപ്പാ, ഇത് പുതിയ ഉടുപ്പാ
ആ
അളിയ എന്തിനാ?
அப்பா என்னை காமுகா அப்படி சொல்றா அவ என்ன
മാമ.
ആടാ ആടാ, നീ അതാണ്.
അയ്യേ
காமன் அப்படி சொல்றா.
അതെ കുട്ടി, അവന്റെ ചെന്നിയോടൊക്കെ ഒരു തൊഴിയൂടാ, അവന്റെ ചെന്നിയോടൊക്കെ ഒരു തൊഴിയൂടാ അവന്റെ.
അതെ ഞാൻ ഇല്ലേ
അവ ഒന്നും ചെയ്യൂല. അടിയവനെ, അടിയവനെ, അടി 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 അടിച്ചാടി അടി അടിച്ചോ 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 അടിച്ചോ.
സൂര്യ മോനെ മോനെ, മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇല വന്ന്
அப்பா
അതെ
മുള്ളിൽ വീണാലും സൂര്യമോനെ നമുക്കാ കേട്, മനസ്സിലായോ?
அப்பா நான்
വാവക്കുട്ടി കാര്യം പറ, കാര്യം പറ, കാര്യം പറ.
அப்பா நீ சொல்றதுனால தான் அடி வாங்குறேனா,
ആ
ആ
இல்லைன்னா அடி வாங்க மாட்டேன்.
വാവക്കുട്ടിക്ക് പറയാനുള്ളത് കേക്ക്, നീ
വാക്കുട്ടി പറ, ബാക്കി
அடி
കേക്ക്.
പറ.
குடுக்குற ஆளுனா
ഇതാരവൻ?
എനിക്ക് 2 കോടി വേണം നഷ്ടപരിഹാരമായിട്ട്.
മിണ്ടാതിരിടാ, പേടിച്ചവനെ.
1 கோடி ரூபாய் துட்டு இல்லாத நாய 2 கோடி வேணுமாடி?
അതെ അതെ, 2 കോടി ഞാൻ പറഞ്ഞിട്ടാണ് 2 കോടി ആക്കിയത്.
பசங்களா ஏ ஃப்ராடு,
അവൾ 5 ആണ് ചോദിച്ചത് ആക്ച്വലി.
ഇനി എനിക്ക് പുതിയ ഉടുപ്പ് മേടിക്കണം.
2 കോടിക്ക് ഞാൻ എന്താ കുട്ടി വെച്ചാ 2 ലക്ഷം തന്നെ പറഞ്ഞ കേട്ടില്ല മാമൻ കേട്ടില്ല
நீ ஃப்ராடு.
2 കോടി, 2 കോടി,
മക്കളെ.
2 കോടി.
2.
2 കോടി നഷ്ടപരിഹാരം വേണമെന്നാ?
ഓ.
ആ
ഓക്കെ.
இங்க பாரு, உனக்கு 10 கோடியா தரேன், பிச்சை காசு நீயே வச்சுக்கோ, எவனுக்கு வேணும் உன் காசு தெரியுமா? அந்த 80 கோடியில இருந்து எடுத்து 10 கோடி கொடு அவளுக்கு.
നീ
ഡേ
എനിക്ക് 10 കോടി
ിക്കുന്നതിനൊക്കെ ഞാൻ കാശ് കൊടുക്കാണ് ഓടിയത്.
ഏത് യൂടി day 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 Surya day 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 Surya day.
அப்பா அப்பா சோறு எடுக்கிறதுக்காக 10 crore சேர்த்துருக்கப்பா, 100 crore.
അമ്മേ
അവന്റെ പഴവണ്ടിയും കൊണ്ട് പോ.
എന്തിന്
ഇവിടെ.
எந்திரி.
ஒழுங்கா ஓடுங்க.
എടേ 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 സൂര്യ,
சொல்லுப்பா.
ഒരു 2 കോടി ഇപ്പൊ പറഞ്ഞില്ലേ 10 കോടി തരാന്ന് നീ, അതിൽ നിന്ന് 2 കോടി എന്റെ അക്കൗണ്ടിലോട്ട് അയച്ചാണ്. 234.
സോറി, അവന്റെ കയ്യിലല്ല കാശ്, എല്ലാം എന്റെ കയ്യിലാ.
பெரியம்மா, நான் எக்ஸ்ட்ரா வச்சிருக்கேன், உன்கிட்ட எல்லாமே கொடுக்கல.
ഡേ,
ഈ കള്ളനൊക്കെയാണല്ലോ അതിന്റെ ഗ്യാങ്.
ഇങ്ങോട്ട് വന്നേ.
നീ എന്റെ 2 കോടി അയച്ചാണ് പെട്ടെന്ന് എന്റെ ഐഡിയിലോട്ട്. 234 പെട്ടെന്ന് അയക്കേ.
இருப்பா இருப்பா.
എന്നെ നീ ഒരു മാമനാക്കി.
വേണം, ഉടുപ്പ് മേടിക്കണം.
ദക്ഷ.
ആ, എന്ത്?
ബാബുട്ടി, ചന്ദ്രമാമ കാശ് തരും, അത് കൊണ്ടുപോയി ഉടുപ്പ് വാങ്ങിക്കണം കേട്ടല്ലോ.
ആ, ഉടുപ്പ് മേടിക്കാം.
ദേ,
10, 100,000, 10,000 lakh, 10 lakh crore.
അണപ്പ് അണയ്പ്പ് അണയ്പ്പ് കാശ് അണയ്പ്പ് തമ്പി, അണച്ചു വിട്.
அமுச்சிட்டேன்.
എങ്ക
അടച്ചല്ലടാ, വേറെന്തോ.
234 ആണ് എന്റെ ID. വന്നില്ല.
அப்பா, ஜிபே பண்ணிட்டேன்ப்பா.
ജീപ്പയോ?
തന്ത, നീ തന്തേക്കാൾ മോശം എനിക്കറിയാം, കളിക്കല്ലേ.
சத்தியமா அமுச்சிட்டேன்ப்பா உனக்கு.
പാക്കുട്ടി.
உன் போன் செக் பண்ணி பாரு.
ബാങ്കിൽ നിന്ന് വന്നില്ല. 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, കോടി.
നീയാണോടാ ഈ കള്ളത്തരങ്ങളൊക്കെ?
നീ എത്ര അയച്ചത്? 2 കോടി തന്നെ. എടാ, ഇപ്പൊ കാശ് തന്നാ, കാശ് തന്നാ.
அப்பா, 3 கோடி அமிச்சேன், 3 கோடி.
3 കോടി അമ്മച്ചാ?
ஆமா ஆமா. நேற்றுக்கு அந்த அந்த மிளகா விட்டு கிடைச்ச காசுப்பா.
ഇവന്റെ അച്ഛനാണോ ഇത്?
நேற்றுக்கு 3 crore கிடைச்சது லாபம்.
ആ.
അത് മൊത്തം നീ കൊടുത്തോ അവന്? അത് മൊത്തം നീ അവന് കൊടുത്താ?
ஆமா பெரியம்மா.
അതെ അതെ, ഇല്ല ഒരു വാവക്കുട്ടി, come here, come with me. നീക്ക ഇങ്ങോട്ടാ. വാവക്കുട്ടി ഇവിടെ നിൽക്കുക ഒരു സെക്കൻഡ്, ഞാൻ ഈ നീക മാമനോട് സംസാരിച്ച് പോരാ. നീക ഒന്ന് വന്നേ. ആ പേട്ടിയർക്കിന് കൊടുക്കത്ത കാശാടാ 3 കോടിയെന്ന്. എടാ നീക കേക്കുന്നില്ല.
ചുണ്ണി വിട്ടിട്ടിരിക്കാൻ 3 കോടി തന്നവൻ.
ഇല്ല, ആ കൊച്ചിന് നഷ്ടപരിഹാരം, ആ കൊച്ചില്ലേ, ആ കൊച്ച് അതിന് നഷ്ടപരിഹാരമായിട്ട് 2 കോടി വേണമെന്ന് പറഞ്ഞ്.
2 കോടിയാ?
ഓ.
എന്തിന്?
പറയുന്ന ഈ ചെറുക്കൻ എനിക്ക് 3 കോടി അയച്ചെന്നടാ. ഈ കൊച്ചിന്റെ അടുത്ത് ആ തന്ന് കാര്യമായിട്ട്.
അളിയാ, നമുക്ക് നൈസായിട്ട് വല്ല മുട്ടായി വാങ്ങിച്ചിട്ട് ഒഴിവാക്കാം.
ആ മക്കളെ വല്ല കഴിച്ചായിരുന്നാടി? ഇതെന്തൊരു തോക്ക കയ്യോ പിള്ളേര് പേടി. ആ ഒരു മിനിറ്റ്.
കഴിച്ചില്ലടാ.
ആ, എടാ, ID ഒന്ന് പറയോ മക്കളെ.
ID 415.
മക്കളെ മസാല ഷവർമ്മ, ഇത് കല്ലുമക്കായ,
കല്ലുമ്മക്കായ.
ഇതെല്ലാം കഴിക്കാൻ. ഇപ്പോഴത്തെ പിള്ളേരിങ്ങനെ വിശന്നിരുന്ന ഭയങ്കര ഇതാണ്.
ആ, കഴിച്ച് കഴിച്ച് കഴിച്ച്.
ഇത് നല്ല പ്രോട്ടീൻ കൂടിയ പഴങ്കഞ്ഞിയാണ് ഇത്.
மருமகளோட பேசுறியா?
ഡേ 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 ഡേ, അങ്ക പോ, ഞാൻ വരേ, ഞാൻ വരേ, നീ അങ്ക പോ, അങ്ക പോ, അങ്ക പോ, ഞാൻ വരേ. ആ ആ ആ.
നിങ്ങ കൊടുക്ക്.
ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, തീരാൻ പോയാ.
ആ ഒരു മിനിറ്റ്. ജോണിയമ്മ എന്താ പരിപാടി?
ചന്ദ്ര, ഒരു കാര്യം പറയാനായിരുന്നു.
ഓ ജോണിയമ്മ
കുട്ടി ഇവിടെ നന്നായി. ഒരു കാര്യം അറിഞ്ഞായിരുന്നു എന്തേലും?
അപ്പൊ ഞാനിപ്പോ ഒരു കാര്യം അറിഞ്ഞ ഷോക്കിൽ നിൽക്കായിരുന്നു.
ഇന്നലെ നിങ്ങളുടെ മോൻ അയ്യോ
அப்பா சாதனம் உள்ள வை. நாய் வந்து நாய் விட்டு போலீஸ் வந்திருக்கு, நாய் விட்டு ஏதாவது பண்ணும். சீக்கிரம் சீக்கிரம் சீக்கிரம்.
എന്തിനാ എന്തോന്ന്
சாதனம் உள்ள வை.
എന്താന്ന് പറഞ്ഞ ഒന്നൂടെ പറ, തെളിവാസല്ലേ?
പോലീസിന്റെ പട്ടി വന്നിട്ടുണ്ട്, സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കടിച്ചോണ്ട് പോകുന്നു.
ஆமா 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 ஆமா, உள்ள வை உள்ள வை.
ആ ഇല്ല ഇല്ല, ഒന്നുമില്ല, ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്. ആ പറ ജോണിയമ്മ പറ കാര്യം എന്തിനാണ്?
ചെറുക്കനെ ആദ്യം ഒന്ന് മാറ്റി നിർത്തട്ടെ.
ആ
സൂര്യ വന്ന് സൂര്യ.
ഇന്നലെ ബാബക്കുട്ടിയും ചന്ദ്രനും ഒന്നിങ്ങോട്ട് വന്നേ, കുറച്ച് പേഴ്സണലാണ്.
ആ ആ വാവക്കുട്ടി കമ്മിറ്റ് നീകൻ കൂടിയാ, നീകൻ കൂടിയാ. അതെ ജോണിയമ്മ നീകനോട് വിളിച്ചേ.
പറഞ്ഞ പിരിയപ്പ മോളെ, ഇന്നലെ സംഭവിച്ച കാര്യം പറഞ്ഞായിരുന്നു, സൂര്യ എന്തോ ചെയ്തേന്ന്
ആ എന്തോ ആ ഞാൻ പറഞ്ഞു കൊടുത്തു.
ഓ അത് ഓ അത്
അതറിഞ്ഞോ ചന്ദ്ര?
ആ
പറഞ്ഞായിരുന്നു. ഞാൻ അതിന്റെ കാര്യം ഡീൽ ചെയ്ത്
എന്റെ ബ്രേക്കപ്പ് ആയെന്നും പറഞ്ഞിട്ട് ആദ്യം ഒരു ഫ്ലൈയിങ് കിസ് ചോദിച്ചു, അത് ഓക്കെ എന്ന് പറയാം.
ജോണി മാമനും.
ഫ്ലൈയിങ് കിസ് കിട്ടിക്കഴിഞ്ഞപ്പോ ചെറുക്കൻ കാണിച്ചത് സ്വന്തക്കാട്ടിനോട്
അല്ല
ഞാനത്
അതെങ്ങനെ പറയും?
അത് മാമ
അല്ല എനിക്കത് മനസ്സിലായി, ഞാനത് ഡീൽ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അത് കൊച്ചിനെ രണ്ട് ഈ കുട്ടീനെ ഞാനിങ്ങനെ
ഞാൻ അവനോട് ചോദിച്ചു ഇങ്ങനെയൊക്കെയാണ് കൊച്ചിനോട്, അപ്പൊ പറയാം അപ്പാവെ പോലെ ആവണമെന്ന്.
തന്തേക്കാൾ മോശം.
അതെ
പ്രശ്നമേ ഇല്ല.
ഹലോ
പിള്ളേരല്ലേ കുസൃതി ഈ സമയത്ത് പ്രായത്തിലൊക്കെ ഉണ്ടാവളിയാ.
അതെ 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 അതെ. ഈ കൊരങ്ങന്മാരുടെ ടീം ഒന്ന് വരാവോ? എടാ എടാ കണ്ണാ, എടാ ഒരു ചെറുക്കനെ
എന്തിനാ
ആ
തന്നു വിടാടാ, ഒന്ന് ശരിയാക്കി തരാവോ എനിക്കൊന്ന്? ഏ
അവനൊരു കൊരകനാക്കിയിട്ടേ ഉള്ളൂ രാജേശ്വരി.
അല്ല, അവനെ നിങ്ങൾ കൊരങ്ങനാക്കി.
ഇപ്പൊ തന്നെ രാജേശ്വരി കേച്ച.
അവനിപ്പം എടാ അവനിപ്പോ ചെയ്യണമെന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേരെയൊക്കെ കൊണ്ടുപോയിട്ട് ദേ ഈ വാക്കുട്ടി ചേന്ദ്രെന്ന് പറഞ്ഞാൽ എന്റെ കണ്ണാപ്പി നീ.
Hello hello hello.
മറ്റേ ഇവര് ബ്രേക്കപ്പ് ആയി.
ഇത് കേക്ക്, ഇത് കേക്ക്.
ആര്? ബാവക്കുട്ടി സൂര്യബോസും ബ്രേക്കപ്പ് ആയി.
പിന്നെ
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
എന്നിട്ട് ഈ സൂര്യ ചെയ്യുന്ന പറയണ
ഈ കുടുംബ കേസൊക്കെ അല്ലേ രാജേശ്വരി എന്ന് പറഞ്ഞ ഗ്യാങ് പുറകെ
എടാ ഇത് കേക്കടാ, ഇത് കേക്കടാ, ഇത് കേക്കടാ, പറടാ കേക്ക്.
പറയണ കേള്. എടാ ഈ കൊച്ചിൻ്റെ ഒരു കാര്യം സംസാരിക്കണമെന്ന് പറഞ്ഞ് കാട്ടി കൊണ്ടുപോയിട്ട് ഫ്ലൈയിങ് കിസ് കൊടുത്ത ആദ്യം.
ആ
എന്നിട്ട് ആ കൊച്ചിനെ കയറി പിടിച്ചടാ അവൻ.
അന്ന് ഡ്രസ്സ് വലിച്ചു കയറിയുന്ന കൊച്ചിന്റെ
എടാ നിങ്ങൾ ഈ കൊരങ്ങൻ ടീമിന് നിങ്ങൾ ഈ കൊരങ്ങൻ ടീമിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്തേലും അവനെ കൊണ്ട് നന്നാക്കാൻ എന്തെങ്കിലും പറ്റുമോ?
നന്നാക്കി എടുക്കാൻ പറ്റൂടാ.
നമ്മളെ കമ്പി കമ്പി നിനക്ക് സൂര്യനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ അവന്?
ആ ചെറുമഴയൊക്കെ ഊരിയൊക്കെ എടുത്താലോ അപ്പ ആ കഴിയൊക്കെ തീരും.
എടാ അതിലൊന്നും നിക്കൂല ഇത്.
കമ്പി കമ്പി
അതെ, അതൊക്കെ പയ്യന് ആവശ്യമുള്ളതാ ഭാവിയില്.
മക്കളെ വാക്കുട്ടി ഇങ്ങോട്ടെന്നാണ്
ആ വരിക വരിക.
അല്ലേ?
എന്തോ
ഇത് മക്കളെ അങ്ങ് ക്ഷമിച്ചാളാ, കൊച്ച് പിള്ളേരല്ലേ അവര്.
മാമ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച് കാട്ടി വരുന്നു. ഞാൻ എന്നിട്ട് എലിപ്പിച്ചെടുത്ത് പറഞ്ഞു കൊടുത്തു.
ആ
ഒന്നും ചെയ്യാനില്ല
അല്ല അത് നമുക്ക് പ്രായത്തിന്റെ ഒരു ആ
എന്തോ മറ്റേല്ലേ എന്റെ മറ്റേ ഉടുപ്പ് കീറിയിട്ട് അത് തയ്ക്കാൻ കൊടുത്തിരിക്കോ കൊടുത്തിരിക്കോ.
ഓ മക്കളെ, മക്കളെ എത്ര രൂപ വേണം ഒരു തുണിക്കൊക്കെ? അത് എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം,
ആ അറിയില്ല.
അളിയാ. ഒരു
ഞാനൊരു 10 ലക്ഷം രൂപ കൊടുക്കാലടാ. കുറെ തുണി വാങ്ങിച്ചോ മക്കളെ.
ആ വാങ്ങിച്ചോട്ടെ വാങ്ങിച്ചോട്ടെ, 10 ലക്ഷം കൊടു.
എലിപ്പിച്ച് പറഞ്ഞത് ആ തുണിക്ക് 2 കോടി ആകുന്നു.
അളിപ്പ വരാ.
മക്കളെ 2 കോടി എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ലേ അത്? അത് സംഭവം എന്ന് പറഞ്ഞാണ്ടല്ല, എന്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 കോടി തരാം, മാമൻ തരാം. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ല, ഈ 2 കോടി കിട്ടണമെങ്കിൽ മാമന്റെ നമുക്കൊരു പൈസ വെളുപ്പിക്കുന്ന ഒരു കടയുണ്ട് ഇവിടെ. അപ്പോ അവിടെ കാശ് കഴിഞ്ഞ ദിവസം കിട്ടിയായിരുന്നു. അതെല്ലാം കൊണ്ട് നമ്മൾ അച്ചടിച്ചിട്ടേ ഉണങ്ങാൻ വെച്ചേക്കുവാണേ. അപ്പൊ അത് ആ
ഉണങ്ങാൻ വെച്ചിരിക്കണോ? അപ്പൊ ഉണങ്ങി കഴിഞ്ഞിട്ട് തരുവോ?
ഉണങ്ങി കഴിഞ്ഞിട്ട് മക്കളെ വിളിച്ചിട്ട് ഞാൻ തരാം.
ആ നമ്പർ തരാവേ.
ഇത് ആ നമ്പര് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചോ, 0471. മിസ് കോൾ അടിച്ചാ സേവ് ചെയ്തോളാം മാമൻ. 0471 മറ്റേ ബോഡി.
0471.
ആ അതെ, അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ സേവാക്കി സേവാക്കി.
ഓക്കെ, സെറ്റല്ലേ ഇപ്പൊ?
വിളിക്കണ്ടേ വിളിക്കണ്ടേ?
ആ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ചാർജ് ചെയ്യണം മക്കളെ.
അളിയാ കൊടുത്താ
ആ ഞാൻ വിളിച്ചു.
എടാ ബാബു,
2 CR ഉടുപ്പ്, ഈ 2 CR ഉടുപ്പ് എവിടെ കിട്ടും മോളെ?
അടിക്കത്തിറക്ക തന്നേക്കാൾ മോശമെന്നാ.
മാമനോട് ഒരടറം
അല്ല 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 ഇല്ലടാ, അത് ഇല്ലടാ. അവര് പറഞ്ഞത് എടാ, ഞാൻ പറഞ്ഞ് നമ്മുടെ മറ്റേ പൈസ ഉണങ്ങണ കേസേ, ഉണങ്ങിയിട്ട് കൊടുക്കാൻ.
ആ ഉണങ്ങ ഉണങ്ങ, അത് നമ്മളെ അടിച്ചെടുത്തിട്ടേ ഉള്ളൂ മോളെ.
ഉണങ്ങിയിട്ട് മതി.
ഉണങ്ങിയിട്ട് തരാട്ടാ.
ഇതാര്?
രണ്ട് പേര് നമ്മള് ഭാഷ
ഇവിടെ പോലീസൊക്കെ വന്നിട്ട് ആ ചെറുക്ക എവിടെ? ഹലോ, ഇതാര്? എടാ എന്റെ ഇല്ലടാ, ഭയങ്കര ദാരിദ്ര്യടാ, ഒരു കാശില്ല കയ്യിൽ, സത്യം പറയല്ലാതെ. എവിടൊക്കെ പൈസ മണ്ടക്കാണെന്ന് ഉറങ്ങണേ. അവളെ കാണാം, എന്റെ ഇല്ല കേട്ടാ. എലി എല്ലാം പറഞ്ഞ് ഡിലേ ആയിട്ടുണ്ട്, എലി എല്ലാം പറഞ്ഞ് ഡിലേ ആയിട്ടുണ്ട്, എല്ലാം സെറ്റ് ആക്കി തരാം. ഇവിടെ എന്തിനിവിടെ എന്തിനു മൃഗശാലയുടെ കുറുക്കൻ, കടുവ, ആന, വേട്ടാവളിയൻ.
ഏത്?